ഡോക്ടർ അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ നോവൽ അല്ലോഹലൻ വായനക്കാരിലേക്ക്. കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ പുസ്തകം പ്രകാശനം ചെയ്തു. ഡോക്ടർ ആർ രാജശ്രീ ആദ്യപ്രതി ഏറ്റുവാങ്ങി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Nehru കോളേജിലെ സാഹിത്യവേദിയാണ് അല്ലോഹലൻ നോവലിന്റെ പ്രകാശന ചടങ്ങിന് വേദിയൊരുക്കിയത്. ബുധനാഴ്ച രാവിലെ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ പുസ്തകം പ്രകാശനം ചെയ്തു. എഴുത്തുകാരി ഡോക്ടർ ആർ രാജശ്രീയാണ് നോവലിന്റെ ആദ്യപ്രതി ഏറ്റുവാങ്ങിയത്. ഇതോടൊപ്പം നടത്തിയ അംബികാസുതൻ മാങ്ങാടിന്റെ കഥയെഴുത്തിന്റെ അൻപത് വർഷങ്ങൾ പരിപാടിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. അല്ലോഹലൻ നോവലിന്റെ എഴുത്തുരീതിയും ഭാഷയും ഇമേജുകളും തന്നെ വേട്ടയാടുകയായിരുന്നുവെന്ന് എം മുകുന്ദൻ അഭിപ്രായപ്പെട്ടു.
കാരണം അംബികാസുതന് വേണ്ട വിധത്തിൽ ആരും പുരസ്കാരങ്ങൾ നൽകിയിട്ടില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അമ്പത് വർഷമായിട്ട് എഴുതിയിട്ടും ഈ പുരസ്കാരങ്ങളുടെ രാജ്യത്ത് അംബികാസുതന് പൗരത്വം നൽകിയിട്ടില്ല, അക്കാദമി നൽകിയിട്ടില്ല. അങ്ങനെ പല നമ്മുടെ പല വലിയ പുരസ്കാരങ്ങളും അംബികാസുതനെ മറക്കുകയാണ്. പക്ഷെ സാരമില്ല, നമ്മൾ അംബികാസുതന് പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്, നമ്മുടെ സ്നേഹം കൊണ്ട്, ആദരവ് കൊണ്ട്. അതാണ് ഏറ്റവും വലിയത്.
ഓർഹാൻ പാമുക്ക് പറഞ്ഞതുപോലെ നോവൽ ഒരു ലോകമാണെന്ന അനുഭവമാണ് അല്ലോഹലൻ നോവൽ തരുന്നതെന്ന് ഡോക്ടർ രാജശ്രീ പറഞ്ഞു. പ്രശസ്ത എഴുത്തുകാരൻ സന്തോഷ് ഏച്ചിക്കാനം ആമുഖ ഭാഷണം നടത്തി.
ഞാൻ ഈ കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കോളേജ് ക്യാമ്പസിലേക്ക് കട്ടി മീശ വെച്ച അതിസുമുഖനായ ഒരു ചെറുപ്പക്കാരൻ കയറി വരുന്നത്. ഞങ്ങൾക്കെല്ലാം അസൂയ തോന്നി. അപ്പോൾ അങ്ങനെ കയറി വന്ന ഒരു ആളാണ് അംബികാസുതൻ മാഷ്.
അംബികാസുതൻ മാങ്ങാട് മറുമൊഴി പറഞ്ഞു.
അഭിമാനമായിട്ട് മാറിയത് രണ്ടായിരത്തി മൂന്നിൽ Kasaragod ഗവ Kasaragod ടൗൺ യു പി സ്കൂളിൽ എൻ്റെ ആദ്യത്തെ കഥ അവിടെ കണ്ടെടുത്ത കണ്ടെടുക്കപ്പെട്ടപ്പോഴാണ്. അവിടുത്തെ സ്കൂൾ അലമാരകൾ വൃത്തിയാക്കിയിട്ട് ഗ്രൗണ്ടിൽ കൊണ്ടുപോയി കടലാസ് കൂമ്പാരം കത്തിക്കാൻ തുടങ്ങിയപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അതിൽ നിന്നും ഒരു കയ്യെഴുത്ത് മാസിക വലിച്ചെടുക്കുകയും അത് വെറുതെ മറിച്ചപ്പോൾ എൺപത് പേജ് കന്നഡ രചനകൾ കഴിഞ്ഞ് എൺപത്താറാമത്തെ പേജ് അപ്രതീക്ഷിതമായി മറിഞ്ഞു കിട്ടിയപ്പോൾ അതിൽ അംബികാസുതനും ആറാം തരം എന്ന് കാണുകയും കുട്ടികൾ അധ്യാപകൻ്റെ അടുത്തേക്ക് ഓടുകയും അത് പിന്നീട് ഞാനാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തതുകൊണ്ടാണ്, ആ പേര് അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഈ ഒരു ചടങ്ങിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
പരിപാടിയിൽ college principal doctor K V Murali അധ്യക്ഷനായി. എഴുത്തുകാരായ P V Shajikumar, doctor K P Sheeja, doctor A Udaya, R Chandrababu എന്നിവർ ആശംസകൾ നേർന്നു. സാഹിത്യവേദി വൈസ് പ്രസിഡന്റ് വി വിജയകുമാർ സ്വാഗതവും സെക്രട്ടറി പി ഗോപിക നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.